പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളറിയാതെ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് രണ്ട് പൈലുകൾ നൽകിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു പൈൽ തിരഞ്ഞെടുക്കുക, വീഡിയോ തുറന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ പൈലായ ഡ എന്ന ആദ്യത്തെ അക്ഷരം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു കാര്യത്തെ പ്ലാൻ ചെയ്യുന്നു. ആ വ്യക്തി നിങ്ങളോട് പറയാത്ത, നിങ്ങളോട് പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായൊരു കാര്യത്തെക്കുറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്യുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു രൂപരേഖ തന്നെയുണ്ട്. പക്ഷേ ആ കാര്യമാണ് ചെയ്യുക എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങളോട് പറഞ്ഞത് അതിന് വിരുദ്ധമായൊരു കാര്യം ചെയ്യുമെന്നാണ്. പക്ഷേ നിങ്ങളോട് പരിപൂർണമായി അതിൻ്റെ ഉദ്ദേശത്തെ മറച്ചു വച്ചിരിക്കുകയാണ് ആ വ്യക്തി. അത് ഒരിക്കലും നിങ്ങളെ തകർക്കാനോ നിങ്ങളെ പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒന്നുമല്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ ആ വ്യക്തി വിശ്വസിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളോടിപ്പോൾ പറയണ്ട എന്ന് തന്നെയാണ്. കൃത്യമായി ആ വ്യക്തി അത് മറച്ചു വെക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും അത്ഭുതം തോന്നും, എന്തുകൊണ്ടാണ് ആ വ്യക്തി അത് മറച്ചു വെക്കുന്നത്? ആ വ്യക്തി ഒരു ഘട്ടത്തിൽ നിങ്ങളോട് അതിനെക്കുറിച്ച് പറയാനാണ് ശ്രമിക്കുന്നത്. ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ അത് നിങ്ങൾ എത്തരത്തിലെടുക്കും, എത്തരത്തിൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളൊരു ആശങ്ക ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അത് മറച്ചു വെക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് വലിയ ഒരു ആശങ്കയായി തന്നെ മാറിയതിനാലാണ് ആ വ്യക്തി അത് പൂർണ്ണമായിട്ട് മറച്ചു വെക്കുന്നത്. ഒരിക്കൽ പോലും ആ വ്യക്തിക്ക് അത് മറച്ചു വെക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എത്രയെത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും എത്രയെത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മറച്ച് വെച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ വ്യക്തി ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പക്ഷേ നിങ്ങളോട് അത് പറഞ്ഞാൽ അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഉത്തരം നോ എന്നാണെന്ന് ആ വ്യക്തിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളോട് അനുമതി ആ കാര്യത്തിൽ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ നോ എന്ന് പറയുമെന്നുള്ള കൃത്യമായ ബോധ്യം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അതിപ്പോൾ ഈ ഘട്ടത്തിൽ നിങ്ങളോട് മറച്ചു വെക്കുന്നത്. പക്ഷേ മറ്റൊരു ഘട്ടത്തിൽ നിങ്ങളുടെ നിലപാട് മാറും, നിങ്ങളുടെ നിലപാടിൽ മാറ്റമുണ്ടാകും എന്നുള്ളത് ആ വ്യക്തിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അത് പറയാതെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോട് ഇഷ്ടമുള്ള വ്യക്തിയാണ്, നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് ഈ പൈലായി തിരഞ്ഞെടുത്ത വ്യക്തിയുടെ റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിലൊന്നും മറച്ചു വെക്കുന്നില്ല. പക്ഷെ നിങ്ങൾ അറിയാതെ പോവുകയാണ് ആ വ്യക്തിയുടെ മനസ്സ്. ആ വ്യക്തി നിങ്ങളോട് എല്ലാം പറയാൻ ആഗ്രഹിക്കുന്നു, പറയാൻ തയ്യാറാണ്, ഒരു തുറന്ന പുസ്തകം പോലെയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിയെ കൃത്യമായി അറിയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ആ വ്യക്തിയെ മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും നിങ്ങളത് ആ വ്യക്തിയെ പരിഗണിക്കാതെയും മനസ്സിലാക്കാതെയും പോകുന്നു. ആ വ്യക്തി അങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങൾ തുടരുമ്പോൾ ആ വ്യക്തി എന്തിനാണ് ഇഷ്ടമില്ലാത്ത നിങ്ങൾക്ക് പുറകെ വരുന്നത് എന്നുള്ള ചിന്ത ആ വ്യക്തിയിലുണ്ടായിരിക്കുന്നു. അനവധി തവണ നിങ്ങളിൽ നിന്നുള്ള അവഗണന അനുഭവിച്ച ആ വ്യക്തി ഇപ്പോൾ മനസ്സുകൊണ്ട് ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഇനിയൊന്നും നിങ്ങളോട് പറയേണ്ടതില്ല, നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, ആ വ്യക്തിയെ ഉൾക്കൊള്ളുന്നില്ല. എങ്കിൽ പിന്നെ എന്നെ മനസ്സിലാക്കാത്ത ഒരാളോട് ഇനിയും മനസ്സ് തുറക്കണ്ട. എന്നെ സ്നേഹിക്കുന്ന ആൾ എൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും എൻ്റെ വേദനകളെക്കുറിച്ചും അറിയണം. അതറിയാതിരുന്നാൽ അത് എന്നെ അവഗണിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി അതിൽ നിന്നും വിഭിന്നമായി നിങ്ങളോടൊന്നും പറയാതെ, നിങ്ങളോടൊന്നും വിശദീകരിക്കാതെ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം, കണ്ടെത്താം, അതിൻ്റെ വിശദീകരണങ്ങൾ ചോദിക്കാം. പക്ഷെ നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിയുടെ മുമ്പിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വ്യക്തിയോടത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും അത് ചോദിക്കണമെന്നുള്ള ആവശ്യം നിങ്ങളുടെ മനസ്സിൽ തോന്നാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരകൽച്ച ഉണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ അകൽച്ച ആരുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തേർഡ് പാർട്ടിയുടെ തെറ്റിദ്ധാരണയാണോ എന്നുള്ളത് വ്യക്തമല്ല. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ മാനസികമായി ഒരുമിച്ചിരിക്കുമ്പോഴും ഒരു അകൽച്ചയുടെ ഭാവം വന്നിരിക്കുന്നു. അതൊരു അകൽച്ചയുടെ മാനം കൈവന്നിരിക്കുന്നു. ഒരു പക്ഷേ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവിടെ സംജാതമായിട്ടുണ്ടാകാം ഇതിനകം തന്നെ. അതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ മൂടൽ മഞ്ഞ് പോലെ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് ഒരു മങ്ങലുണ്ടായിരിക്കുന്നു. ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നില്ല, നിങ്ങളും അത് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഉണ്ടായ ആ ഒരു വേദനയിൽ നിന്നും മറികടക്കാനായിട്ട് നിങ്ങൾക്കോ ആ വ്യക്തിക്കോ സാധിക്കുന്നില്ല. അതുതന്നെയാണ് നിങ്ങളുടെയും ആ വ്യക്തിയുടെയും പരാജയമെന്നും അതുതന്നെയാണ് നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ഒരു തകർച്ചയെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുറന്ന് സംസാരിച്ച ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹം കൊണ്ട് കീഴടക്കുക, ആ വ്യക്തി തിരിച്ചെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.